അങ്ങനെ തീർത്തു എന്ന് ഞാൻ തന്നെ പരാതിപ്പെട്ടതല്ലേ അത് ഞങ്ങൾക്ക് പറ്റിയതാണ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പരാതി കൊടുത്തേ ഉള്ളൂ പിറ്റേ ദിവസം തന്നെ അത് അത് പിൻവലിച്ചു അതെ എന്റെ ചേട്ടനാണ് അനുഭവിക്കുന്നത് ഞങ്ങളും ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കാര്ക്കും ആ സംഭവത്തെ കുറിച്ച് ഒരു പരാതിയില്ല ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എനിക്കല്പം തിരക്കുണ്ട് ഞാൻ വിചാരിച്ച എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യണം എന്നാ ഇന്നലെ എത്ര നേരം അവിടെ വന്ന് കാത്തിരുന്നോ അതുകൊണ്ടല്ലേ ഇവിടെ സന്തോഷം പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് മാനസയാണ് കാര്യങ്ങൾ അറിയേണ്ടത് എനിക്കും എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ വേണ്ട വളരെ സ്മാർട്ടായ ഒരു ജേർണലിസ്റ്റ് ആണ് മാനസ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്തകളൊന്നും മാനസറിയാതെ കടന്നുപോവില്ല തിരക്കിട്ട പണിയില്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് വരും വളച്ചു കിട്ടാതെ കാര്യം പറയാം എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു കൂട്ടുകാരനെ ഉണ്ടായിരുന്നു ജനു ജനാർദ്ദന കുറച്ചാളും അവിടെ മരിച്ചുപോയി ഞാനിപ്പോ ജയിലിലായിരുന്നു ആത്മഹത്യയാണെന്നായിരുന്നു കേട്ടിരുന്നത് പക്ഷേ ഇപ്പൊ കിട്ടിയ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ആരോ കൊന്നതാണ് ജനുവിന്റെ ബോഡി ട്രാക്കിൽ കൊണ്ടുപോയിടുന്നത് കണ്ടു എന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ഗാങ്മാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് കൊലപാതകമാണെന്ന് പരാതിപ്പെട്ട ജെനുവിന്റെ വീട്ടുകാർ പിന്നീട് നാവുയർത്തിയിട്ടില്ല വലിയ കൈകളാവണം പുറയിൽ അന്ന് ഏതോ ഒരു പത്രത്തിൽ കൊലപാതകമാണെന്ന് പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നതായി വക്കീൽ പറഞ്ഞു ആ പത്രവും തപ്പിയെടുക്കാൻ മനസ്സിക്കെന്നെ സഹായിക്കാമോ പത്രം ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം ലക്ഷണമില്ല നമുക്ക് ആരോടെങ്കിലും അന്വേഷിക്കാം ഹലോ ആ പത്രത്തിന്റെ ആളുകൾ പോയിവിടെയാ സക്രിയ സർ അല്ലേ അങ്ങേര് പ്രസവും പത്രമൊക്കെ നിർത്തി പോയല്ലോ മുമ്പ് അടുത്തായിരുന്നു ഇപ്പൊ കുറച്ച് ദൂരെയാ താമസം സ്ഥലം ഒന്ന് പറഞ്ഞല്ലോ ിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ തുളി രുചിച്ചു രുചിച്ചു നോക്കുക ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരേ രുചി ഉള്ളതാണെന്ന് കാണാം ഈ അറിഞ്ഞു ഒന്ന് അടച്ചിട്ടിരിക്കാന പേര് നരേന്ദ്രൻ ഇത് മാനസ ജേർണലിസ്റ്റാ അങ്ങേരെ സുഖമില്ലാതെ ഒരു അഞ്ചു മിനിറ്റ് മതി മോന കസരിയും എടുത്തോണ്ടുവാ ഏതോ പത്രത്തിൽ നിന്നാ എന്തു വേണം എന്താ അസുഖം നിങ്ങൾക്ക് എന്തു വേണമെന്നാ ചോദിച്ചത് ജ്വാലെ ജനാർദ്ദൻ എന്നൊരാളുടെ മരണത്തെപ്പറ്റി ഒരു റിപ്പോർട്ട് വന്നിരുന്നല്ലോ കുറച്ച് മുമ്പ് ജനു എന്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു സംഭവം നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല അതൊരു കൊലപാതകമായിരുന്നു എന്നുള്ള വാർത്ത വന്നത് ജ്വാല മാത്രമാണ് ഇവിടെ നിന്നാണ് ന്യൂസ് കിട്ടിയത് അങ്ങനെ ഒരു ന്യൂസ് എന്റെ പത്രത്തിൽ വന്നതായി എനിക്ക് ഓർമ്മയില്ല വന്നു സർ പത്രം വേണ്ട എനിക്കത് കാണണ്ട ഭാര്യയും കുഞ്ഞിനെയും കൊല്ലിക്കരുത് കുഞ്ഞത് എന്തൊക്കെയാണ് ഈ പറയുന്നത് ഞങ്ങൾക്ക് വേറെ ഒരു ഉദ്ദേശവും എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ ആ വാർത്തയിട്ട് പേരില്ല ഇപ്പോയി കിടക്കുന്നത് പ്രസു തല്ലി പൊളിച്ചു ഈ മനുഷ്യനെ എനിക്കും വയ്യണ്ടാക്കി ഞങ്ങളുടെ മോനെ ഓർത്തിട്ട ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് ആരാ ഇതൊക്കെ ചെയ്തത് നിങ്ങളുടെ കൂട്ടുകാരനെ ആരാ കൊന്നത് അവരൊക്കെ തന്നെ പണവും സ്വാധീനം ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്തും ആവാല്ലോ ആയപ്പടണ്ട ഞാൻ അറിയുന്നതുകൊണ്ട് ഒരു അപകടവും വരില്ല ആരാ നിങ്ങൾ ഉപദ്രവിച്ചത് െ കൊന്നത് ഞങ്ങളാണ് അവനെ മാത്രമല്ല ഞങ്ങൾക്ക് മാർഗദർശം സൃഷ്ടിക്കുന്നവൻ ആരായാലും അനുഭവതായിരിക്കും പക്ഷേ തന്റെ പത്രത്തിൽ കൂടുതൽ ഉള്ള പബ്ലിസിറ്റി ഞങ്ങൾക്ക് വേണ്ട ആശുപത്രിയിലായിരുന്നു മാത്രമല്ല മാത്രണത്തിന് കൂടി വഴിയില്ലാതായപ്പോ തിരിച്ചു പോന്നു എവളിപ്പോ റബ്ബർ തോട്ടത്തിൽ പണിക്ക് പോകുന്നത് കൊണ്ടാ മരിക്കാതെ കിടക്കുന്നത് കാര്യം ോട്ടെ ചികിത്സയ്ക്കും മരുന്നിനും ഒക്കെ നിവൃത്തിയില്ലാത്തവരെ പറ്റി പത്രത്തിൽ എഴുതിയാല് നല്ല പ്രയോജനം ഉണ്ടാവുമോ ശരിക്കും വഴിമുട്ടിപ്പോയി അതുകൊണ്ടാ ിംഗ് മിസ്റ്റർ നമ്പ്യാർ യെസ് മിസ്റ്റർ ജലീൽ മിസ്റ്റർ സ്റ്റാൻലി നിങ്ങളെ മൂന്ന് പേരെ എനിക്കറിയാം എന്റെ പേര് ബെൻ ബെൻ നരേന്ദ്രൻ സഞ്ചരിക്കാൻ ഒരുപാട് ദൂരമുണ്ട് സമയമാണെങ്കിൽ വളരെ കുറവ് കാണാം നരേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആളുകൾ വന്ന് വെയിറ്റ് ചെയ്യാണ് അവാർഡ് ചടങ്ങ് പതിനഞ്ചിനാണ് അത്ര ഉദ്ദേശിക്കുന്നത് പരോള് കഴിഞ്ഞിട്ട് പതിനൊന്നിന് തിരിച്ചു പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു അവർക്ക് തന്നെ ഒന്ന് കാണണമെന്ന് വലിയ നിർബന്ധം അവരുടെയൊക്കെ സൗകര്യം പോലെ അവര് കൊടുത്തോട്ടെ താനേതായാലും ഒന്ന് അങ്ങോട്ട് ചെല്ലുക അവർക്കൊന്ന് കാണാനാ തിരക്കിനിടയിൽ നേരത്തെ ഒന്ന് കാണാൻ സാധിച്ചില്ല ഈ വർഷത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ മിസ്റ്റർ ബെൻ അരി തന്നാണ് നമ്മുടെ സ്ഥിരം കാഴ്ചപ്പാടുകൾ കേറ്റ കനത്തൊരടിയാണ് ശരണാലയം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ താങ്ക് യു ആട്ടെ ഈ പരോളിന്റെ കാലാവധി നീട്ടി നീട്ടിക്കിട്ടാൻ വല്ല വഴിയുണ്ടോ അത് അത് നടക്കില്ല നടക്കട്ടെ കാര്യം പ്രശ്നമാക്കണ്ട പ്രശ്നമാണ് ഈ വർഷത്തെ ചടങ്ങ് ബെന്നിന് വേണ്ടിയുള്ളതാണ് ചെയ്യാൻ പറ്റും കഴിയുന്നത് എനിക്കിപ്പോൾ എന്തായാലും പറ്റൂ ഒരു കാര്യം ചെയ്യാം പതിനൊന്നിനാണല്ലോ തിരിച്ചു പോകുന്നത് പതിനൊന്നിന് മുൻപ് ഫങ്ഷൻ നടത്താൻ ഞങ്ങൾ തീവ്രമായ ശ്രമം നടത്താം അത് വേണോ വേണം ഞങ്ങളുടെ ജനങ്ങളുടെ ആവശ്യമാണ് ഇനി വൈകുന്നില്ല ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഫോൺ ചെയ്യാം ആയിക്കോട്ടെ വിളിക്കുന്നു അത് ശരി വേറെ ആ ആ ഞാൻ എന്താ എന്താ ഭാവം ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്ററാണ് സർ ഇത് ഞാൻ നേരിട്ട് കൊണ്ട് മനസ്സിലാക്കിയതാ ജനാർദ്ദന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത ആളാണ് ഈ ജോൺ സക്രിയ വളരെ നിർബന്ധിച്ചിട്ടാ അയാൾ എല്ലാം തുറന്നു പറഞ്ഞത് നമ്മുടെ പത്രത്തിൽ ഫ്ലാഷ് ചെയ്ത പല വി ഐപികളുടെയും മുഖംമൂടി പൊളിഞ്ഞു വീഴും ഇതൊക്കെ സർ സർ ഇതിലെ സത്യമാണ് സത്യമാണ്ണ്ട സത്യങ്ങൾ എന്താണെന്നും എന്താണെന്നും പാടില്ലാത്ത സത്യങ്ങൾ എനിക്കറിയാം സർ തെളിവ് സഹിതം ഞാൻ കൊണ്ടുവന്ന ഒരു മാറ്ററാണ് ഇത് നമ്മുടെ പത്രത്തിൽ ഇത് കൊടുക്കാൻ ചങ്കൂറ്റം ഇല്ലെങ്കിൽ പിന്നെ സാർ എന്തിനാ എഡിറ്റർ ആണെന്നും പറഞ്ഞു ഇവിടെ കുത്തിയിരിക്കുന്നത് ഞാൻ ഞാൻ പറയാം കുട്ടി ഹോസ്റ്റലിൽ താമസിക്കാൻ സ്ഥലത്തെ ഇളകിരി അയ്യോ പറയട്ടെ കുട്ടിയെ നേരി കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവുമായിരുന്നില്ല ഐ ദേ ട്രൈ ടു കിൽ എന്തിനെ അതാണ് എനിക്ക് അറിഞ്ഞുകൂടാത്തത് എന്തിനൊരു ലോജിക് വേണമല്ലോ ജനുവിന്റെ മരണത്തെ പറ്റി ഞാൻ കൊടുത്ത റിപ്പോർട്ട് പത്രത്തിൽ ലോജിക്

സ്ഥലം ഹൗസ് ആണല്ലോ ഇവിടെ കാര്യം താമസമുണ്ടോ അറിയില്ല പ്രശ്നങ്ങളുള്ള ഒരു കേട്ടിട്ടുണ്ട് പകലൊന്നും ഇവിടെ ആരെയും കാണാറില്ല പക്ഷെ രാത്രി പലപ്പോഴും ഒരുപാട് കാറുകൾ കാണാം ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന വണ്ടി ആ എവിടെ പോയ രാത്രിയില് എവിടക്കാണെന്ന് ഇറങ്ങിയ പ്രതിയാ ഉത്തരവാദിത്വം എനിക്കാണ് അങ്ങനെ ഒറ്റക്ക് കറങ്ങി നടക്കൊന്നും വേണ്ട ഞാനും കൂടെ വരാം വക്കീൽ വന്നാൽ പക്കീൽ വന്നാൽ ശരിയാവും ഇനി പറ നമ്മളിപ്പൊ എവിടേക്കാ പോകുന്നത് എവിടേക്കാണെന്ന് മനസ്സിലാവും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് വക്കീലിനോടും ഡോക്ടറോടും ഒന്നും വിളിക്കാൻ പാടില്ല ഒന്നും വിളിക്കാനില്ല ചില കാര്യങ്ങൾ അറിയാനുണ്ട് ഇവിടത്തെ ചില വമ്പന്മാരുടെ ഒരു സങ്കേതമുണ്ടല്ലോ ആർ കെ നമ്പിയാരുടെ ഗസ്റ്റ് ഹൗസ് രാത്രി കാലങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് അറിയണം നടക്കുന്ന വണ്ടി വണ്ടി തിരിക്ക് എനിക്ക് പോണം ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വണ്ടി തിരിക്കുന്നതാണ് നല്ലത് ജീവനിൽ കൊതിയില്ല എനിക്ക് സ്വൽപ്പം കൊതിയുണ്ട് എന്നാലേ കൊതി തീരുന്നവരെ വക്കിൽ ഇവിടെ നിൽക്കും ഞാനിപ്പോ വരാം വേഗം പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ നിൽക്കും ജി ആ കൂട്ട് വരാൻ പറ സെലീന ആ മുതൽ നീ സെലീനയല്ല ടൈസി ടൈസി മാത്യൂസ് പാസ്പോർട്ടിൽ അതായിരിക്കും പേര് കാര്യങ്ങളൊക്കെ സ്റ്റാലി പറയണ്ടല്ലേ അനുസരണ കേട് കാണിക്കരുത് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല പറയേണ്ട വിധത്തിൽ മനസ്സിലാവൂ നിങ്ങൾ എന്നെ വിശ്വസിക്കണം സീൽ ചെയ്ത ഉണ്ടായിരുന്നത് മാത്രമല്ല ആ ആണെങ്കിൽ ഒരു പിടിവാശി കാരണം സീൽ ചെയ്ത കവറുകളിലെ ടെൻഡറുകൾ മാറുന്നത് ഇതാദ്യമല്ലോ കഴിഞ്ഞ തവണ പാലത്തിന്റെ പണിയിലുള്ള പരാതി കേട്ടിട്ട് ആ മന്ത്രിക്ക് പേടി അതിന് നമ്മുടെ പേരിലല്ലോ കോൺട്രാക്ട് കോൺട്രാക്ട് ഉള്ള മന്ത്രിയുമായി പരിചയം പോലും ഇല്ല അതല്ല നമ്മൾ തമ്മിലുള്ള അടുപ്പം പല ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം ഞാൻ ആരാ ഓട്ടവകാശം പോലും ഇല്ലാത്ത വെറും ഒരു ഐ പി ഹോൾഡർ സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലും ഇല്ലെന്ന് കോടതി വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ കളിക്കുന്നത് ഞാനും നിങ്ങളുമായി ബന്ധമുണ്ടെന്ന് ലോകം മുഴുവൻ അറിഞ്ഞാലും നമുക്കെതിരെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് കാരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട നിങ്ങൾ അത് ചെയ്തേ പറ്റൂ എന്നാലും ഇത്ര അധികം എത്ര തുകയായാലും എന്താ നിങ്ങളുടെ തറവാട് സ്വന്തം ഒന്നും അല്ലല്ലോ ഖജനാവിലെ പണം എന്ന് വെച്ച സർക്കാരിന്റെ പണം അതായത് ജനങ്ങളുടെ പണം ഞാനും ജനത്തിൽപ്പെട്ടതാ ലക്ഷങ്ങൾ മുടക്കി ഒരു പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്നത് പുണ്യം നേടാനൊന്നും അല്ല നിങ്ങക്ക് മാർഗടസ്സം ഉണ്ടാക്കുന്നവൻ ആരാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം ആരാ ഒന്നുമില്ല ആരെ കാണാനോ നിൽക്കുന്നത് വെറുതെ ഈ അസമയത്ത് ഞങ്ങളുടെ ഗേറ്റിൽ വന്ന് നിക്കുന്ന എന്തിനാന്ന് ചോദിച്ചത് നിങ്ങളുടെ ഗേറ്റാണെന്ന് അറിഞ്ഞില്ല താൻ ആരാടോ ഇടവ് പോണോ എന്നുള്ള വിളിയൊന്നും വേണ്ട നിയമമൊക്കെ അറിയാവുന്ന ആള് തന്നെ ഞാൻ നിങ്ങളുടെ ഗേറ്റിൽ നിൽക്കുന്നില്ല റോഡിൽ നിൽക്കാൻ ഒരാളുടെ അനുവാദം ആവശ്യമില്ലല്ലോജിത് ആരായ കുറെ നേരമായാലോ നിൽക്കാൻ തുടങ്ങിയിട്ട് ആരാണെന്ന് പറയുന്നില്ല രാജ കഴിഞ്ഞ ആഴ്ച തഹസിൽദാറുടെ വീട്ടിലെ കിടപ്പുമുറയുടെ ജനാലകത്ത് നീക്കി നോക്കിയവനെ പറ്റാണോ വിടവില്ല അത് ഞാനൊന്നും അല്ല പിന്നെ ആരാടേ നിക്കടാ പറഞ്ഞു എവിട നിക്കോടാ അവിടെ എവിടെ നെയ്യ് നേരത്ത് ഞാൻ ഞാൻ സെക്കൻഡ് ഷോ സിനിമ ഈ ഭാഗത്ത് എവിടെയുള്ളൂ സത്യം പറയാം ഞാൻ എടാന്നൊന്നും വിളിക്കരുത് അഡ്വക്കേറ്റ് പി എസ് നന്മാറാന്ന് കേട്ടിട്ടില്ലേ ഇല്ല ആദ്യം നീ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞു ഇപ്പൊ നീ അഡ്വക്കേറ്റ് ആണെന്ന് പറയണം ശരിക്കുള്ള സത്യം സ്റ്റേഷനിൽ സ്റ്റേഷനിലൊണ്ടായി പഠിപ്പിക്കണം നടക്കണേ